Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു combo plants ആയിട്ടാണ് കേട്ടോ. achimines പ്ലാന്റ് ആണ്, season പ്ലാന്റ് ആണ്. ഈ ഒരു മഴ ടൈമിലാണ് ഇതിൽ ഇതേപോലെ റൈസോമിൽ നിന്നും തൈകൾ ഉണ്ടായി വന്ന് നല്ല അടിപൊളി ഫ്ലവേഴ്സ് നമുക്ക് തരിക. ഇതിൻ്റെ ഒരു അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ കൊറിയർ ചാർജുള്ള അടക്കമുള്ള ഒരു എമൗണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ plants സെലക്ട് ചെയ്യുന്നത്. ചിലതിൽ മാത്രമാണ് ഫ്ലവേഴ്സ് ആയിട്ട് നിൽക്കുന്നുള്ളൂ. അപ്പം നല്ല ഭംഗിയുള്ള ഡബിൾ കളറോട് കൂടിയിട്ടും അതുപോലെ ഡബിൾ പെറ്റലോട് കൂടിയിട്ടൊക്കെ വരുന്ന ഫ്ലവേഴ്സാണ് ഈ ഒരു achimines പ്ലാന്റ്. ഇതിൽ ഹൈബ്രിഡ് വെറൈറ്റിയാണ് നമ്മളിപ്പോൾ ഈ ഒരു കോംബോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. നാടൻ വെറൈറ്റിയിലൊരു നാല് കളേഴ്സോളം അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഹൈബ്രിഡ് വെറൈറ്റീൻ്റെ combo സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് ജിഫി ബാഗിൽ റൂട്ട്സ് പിടിപ്പിച്ചെടുത്തിട്ടുള്ള plants ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പൂക്കളുടെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നടുന്ന സമയത്തുള്ള സംശയമായിരിക്കും ജിഫി ബാഗ് പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്യണമെന്ന്. ജിഫി ബാഗ് പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്യേണ്ട. ജിഫി ബാഗിൻ്റെ അടിവശത്തെ നാല് മൂല ബ്ലേഡ് വെച്ചിട്ട് വേരിൽ തട്ടാത്ത വിധത്തിലൊന്ന് കീറി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നിങ്ങളെ പോട്ടി മിക്സിലേക്ക് വെച്ച് കൊടുക്കുക. മഴയും വെയിലൊന്നും യാതൊരു പ്രശ്നവുമില്ലാത്ത പ്ലാന്റാണിത്. ഏത് മഴയത്തും വെക്കാം, അതുപോലെ ഏത് വെയിലത്തും വെക്കാം. ജിഫി ബാഗിൽ പിടിപ്പിച്ച plants ആയതുകൊണ്ട് തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷ്നെസ്സോട് കൂടിയിട്ടായിരിക്കും plants കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു അഞ്ച് ഡിഫറെൻറ്റ് കളറ് പ്ലാന്റിനും കൂടി ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. D T D C courier service വഴിയാണ് plants അയക്കുന്നത്. ഇപ്പോൾ plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ ഒന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി കേട്ടോ. പ്ലാന്റ്സിൻ്റെ അതായത് ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ നമ്മളിതാ ഈ വീഡിയോയിൽ തന്നെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള plants ആണ് അയച്ചു തരുന്നത്. റൈസോമിൽ നിന്നാണ് തൈകൾ ഉണ്ടായി വരിക കേട്ടോ. ഇതാ ഇതേപോലെ നല്ല അടുക്കുകളോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരിക വരിക. അതുപോലെ തന്നെ ഡബിൾ കളറോട് കൂടിയിട്ടുമാണ് വരിക. നിറയെ റൈസോമിൽ നിന്നും പുതിയ പുതിയ plants ഉണ്ടായി വരുന്നതാണ് കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ അധികം ഓവർ നനയ്ക്കണ്ട. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ചെറിയ plants ആണ് നിങ്ങളെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അന്ന് കുറച്ചും കൂടി വലുതായി ഇതേപോലെ ഫ്ലവേഴ്സൊക്കെ ആയി നിൽക്കുമ്പോൾ എത്ര വെള്ളം വേണമെങ്കിലും ഒഴിച്ചാലും കുഴപ്പമില്ല. ഈ ഒരു ചെറിയ പ്ലാന്റിൽ നിങ്ങൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള ആ റൈസോമൊക്കെ പെട്ടെന്ന് ചില സമയത്ത് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മണൽ കൂടി ആഡ് ചെയ്തിട്ട് പോട്ട് മിക്സ് തയ്യാറാക്കുക.